ഒരു കരുണ കാണിക്കണം. അത് റഹ്മത്തുൽ ആലമീൻ. അതാണ് ദീൻ. മനസ്സിലുണ്ട് പറഞ്ഞത്. നിൻ്റെ വീട്ടിൻ്റെ മുടിക്ക് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഉച്ചക്ക് കാക്കകൾക്ക് ഭക്ഷണം കൊടുത്തോളി, നല്ലതാണ്, ഈമാൻ വർദ്ധിക്കും. എന്തുകൊണ്ട്? കാക്ക മുഅല്ലിമുൽ ബഷറാണ്. ബഷറിൻ്റെ ഒരു ഒരു മുഅല്ലിമാണ് ആര്? കാക്ക. കാക്കക്ക് ഭക്ഷണം കൊടുത്തോളി. ഒരു കുറച്ച് ഭക്ഷണമെങ്കിലും കാക്കക്ക് വെച്ച് കൊടുത്താൽ ഉച്ച നേരത്ത്. എന്തുകൊണ്ട്? അതിൽ നിങ്ങൾ ഈമാൻ വർദ്ധിക്കും. അള്ളാഹു തആല നിയോഗിച്ചതാണ് ആരെ? കാക്ക. അപ്പൊ കാക്ക മബ്ഊസാണ്. മബ്ഊസ് എന്ന് പറയുന്നത് അമ്പിയാക്കളെ പറ്റിയാണ്. നമ്മളിവിടെ പറഞ്ഞല്ലോ അൽ മബ്ഊസു ഫി ആഖിരി സമാൻ, മുസ്തഫ നബിയെ പറ്റി പറഞ്ഞില്ലേ? ഫബഅസ ഫബഅസ അല്ലാഹു ഗുറാബൻ ഫബഅസ അല്ലാഹു ഗുറാബൻ. സൂറത്തുൽ മാഇദ എത്രയാമത്തെ ആയത്താന്ന് നോക്ക്. തുടക്ക ഭാഗങ്ങൾ ഇരുപത് മുപ്പതിൻ്റെ ഇടയിലുണ്ടാവും. ഫബഅസ അല്ലാഹു, അവർ കാക്ക, ആ കാക്ക ഞങ്ങൾ പൈക്കണ്ട, എന്നെ കുറ്റം പറയും വേണ്ട. ഈ കാക്കക്ക് വരാൻ കണ്ടൊരു നേരം അങ്ങനെ പറയണ്ട, അതിനത് അറിയില്ലല്ലോ. നമ്മൾ ഉണ നമ്മൾ അലക്കി ചിക്കിയിട്ട് ഉണങ്ങാനിട്ടു, അവിടെ കാക്ക വന്നിരുന്നു. പല വൃത്തികളിലിരിക്കുന്ന കാക്ക. അപ്പം സ്വാഭാവികമായും പിന്നെ നമ്മൾ കഴുകേണ്ടി വന്നു. അതിന് അതിനെ കുറ്റം പറയണ്ട, അത് മുക്കല്ലഫല്ലല്ലോ.
മനസ്സിലായില്ലേ? മനസ്സിലായി.
നമ്മൾ ഏത് മതത്തിലാണ്? നമ്മളെ നബി ആരാ പറയടാം? നമ്മളെ നബി വമാ അർസൽനാക ഇല്ല റഹ്മത്തല്ലിൽ ബഷറല്ല, റഹ്മത്തല്ലിൽ ആലമീനാണ്. എത്ര
മുപ്പത്തി الله فطوعت له نفسه قتل أخيه فقتله فأصبح من الخاسرين. فبعث الله غرابا يبحث في الأرض ليريه كيف يواري سوءة أخيه. قال يا ويلتى أعجزت أن أكون مثل هذا الغراب فأواري سوءة أخي فأصبح من النادمين.
സുബ്ഹാനല്ലാഹ്. വതവഅത് ലഹു നഫ്സുഹു ഖത്ല അഖീഹി, അവൻ്റെ ആ കാബീലിന് കാബീലിൻ്റെ സഹോദരനെ കൊല്ലാൻ സ്വന്തം നഫ്സ് പ്രേരണ നൽകി. ഫഖതലഹു, അങ്ങനെ കാബീൽ ഹാബീലിനെ കൊല്ലുകയും ചെയ്തു. ഫഅസ്ബഹ മിനൽ ഖാസിരീൻ, അങ്ങനെ അവൻ പരാജിതരിൽപ്പെട്ടുപോയി. ആര്? കാബീൽ. ഫബഅസ അല്ലാഹു, അപ്പോൾ അല്ലാഹു അയച്ചു ഗുറാബൻ ഒരു കാക്കയെ. യബ്ഹസു ഫിൽ അർദി, അത് ഇങ്ങനെ മണ്ണിൽ മണ്ണിൽ മാന്ത, മണ്ണിൽ ചിക്കി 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 മാന്തുന്നുണ്ട്. എന്തിനാണ് കാക്കയെ നിയോഗിച്ചത്? ലിയുരിയഹു, ഈ കാബീലിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. കൈഫ യുവാരി സൗഅത അഖി, അവൻ്റെ അദ്ദേ അയാളുടെ സഹോദരൻ്റെ എൻ്റെ ശരീരം എങ്ങനെയാണ് മണ്ണിൽ മറവ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ആരെ നിയോഗിച്ചു? കാക്കയെ നിയോഗിച്ചു. കാല, കാക്ക മണ്ണിലിങ്ങനെ ചിക്കിപ്പനത്തി ഇങ്ങനെ മണ്ണ് മാന്തി എന്തോ കുഴിച്ചിടുന്നത് കണ്ടപ്പോൾ ആര് ചിന്തിച്ചു? കാല, അവൻ അയാൾ പറഞ്ഞുപോയി, കബീൽ പറഞ്ഞുപോയി, യാ വൈലത്ത, എൻ്റെ നഷ്ടമേ, എൻ്റെ നാശമേ, അജസ്തു, ഞാൻ അഷ് ഞാൻ അശക്തനായി പോയല്ലോ, ഞാൻ അറിവില്ലാത്തവനായി പോയല്ലോ, അൻ അകൂന മിസ്ല ഹാദൽ ഖുറാബ്. രണ്ടുവട്ടം പറഞ്ഞു ആ ആയത്തിൽ, ആദ്യം ഒരു വട്ടം, പിന്നെ വീണ്ടും, ഞാൻ ആരെപ്പോലെ പോലും ആയില്ലല്ലോ, ഈ കാക്കയുടെ ബോധം പോലും എനിക്ക് ഉണ്ടായില്ലല്ലോ, യാ വൈലത്ത, എൻ്റെ നാശമേ, എൻ്റെ നഷ്ടമേ എന്നയാൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഫഅസ്ബഹ മിനൻ നാദിമീൻ, പിന്നെ അയാൾ ഖേദിക്കുന്നവരെ കൂട്ടത്തിൽപ്പെട്ടു. ഖേദം, വലിയ ആളാന്ന് വിചാരിച്ച് ആരെപ്പോലുമല്ലേ, ഈ കാക്കയെ പോലെയും പോലെ പോലും അല്ല. അപ്പം മനുഷ്യൻ്റെ മാലിന്യമാണ് ആര്? കാക്ക. കാക്കക്ക് ഭക്ഷണം കൊടുത്താൽ ഈമാൻ വർദ്ധിക്കും. എത്ര പറയുന്നത്. കാക്ക ഒരു ദിവസം കൂടി തിന്നൂല, തിന്നണ്ട, അത് മാറ്റിയിട്ട് അടുത്ത ദിവസം പാറ അടുത്ത ദിവസം പാറന്ന് വെച്ചോ, കുറച്ച് വെച്ചാൽ മതി. ഇല്ലേ പിന്നെ നിങ്ങൾ വേസ്റ്റ് കൊടുക്കേണ്ടി വരും. കുറച്ചും കൂടി നാളെ വെച്ചു, ഒരു ദിവസം കഴിക്കും, പിന്നെ കൂടും.
മനസ്സിലായിട്ട് പറഞ്ഞത്
ഇതൊക്കെ അതാണ് നമ്മളെ ദീൻ. നമ്മളെ ദീൻ അതാണ്. ഇപ്പം റമദാൻ മാസം വരികയാണ്, നമ്മൾ നല്ല ഭക്ഷണം ഉണ്ടാക്കും. ആ ഭക്ഷണം നമ്മളെ പൂച്ച കൊടുക്കണം. നല്ല.